ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിന്നേഴ്സ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആയിരിക്കും. നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു ബ്രിട്ടീഷ് ഭരണകാലത്ത് ധാരാളം ഗോത്രകലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഗോത്രകലാപങ്ങളുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമുക്കറിയാം സാന്താൾ കലാപം ഉണ്ടായിട്ടുണ്ട്, മുണ്ട കലാപമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിനെ പറ്റി നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ ഈ ഒരു സാന്താൾ കലാപം, മുണ്ട കലാപം, അത്തരത്തിലുള്ള ഗോത്രവർഗ കലാപങ്ങളുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെ എന്തെല്ലാമായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് ഈ ഒരു ബ്രിട്ടീഷുകാരെന്താക്കി, ഈ ഒരു ഗോത്രവർഗ്ഗങ്ങൾക്കിടയിൽ പുതിയ നികുതി സമ്പ്രദായങ്ങൾ കൊണ്ടുവന്നു. നമുക്കറിയാം ഈ ഒരു ഗോത്രവർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും അവർ ഭക്ഷണത്തിനായാലും കന്നുകാലികൾക്കുള്ള തീറ്റയായാലും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ വിഭവങ്ങൾക്കായാലും അവർ കാടിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ഗോത്രവർഗ്ഗങ്ങൾ. അപ്പോൾ ആ ഒരു പോയിന്റ് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കണം. അപ്പോൾ അതിന്റെ ബേസിലാവണം നമ്മൾ ഈ ക്ലാസ് കേൾക്കേണ്ടത്. അപ്പോൾ ഇവരെന്താക്കി, ഈ ഒരു ബ്രിട്ടീഷുകാർ ഇവിടെ നികുതി സമ്പ്രദായങ്ങൾ ഏർപ്പെടുത്തുകയാണ്. മാത്രമല്ല ഓരോ ഗോത്രത്തിനും ഓരോ ഗോത്ര തലവന്മാരുണ്ടാവും. ഈ ഗോത്ര തലവന്മാർക്ക് ഈ ഒരു നികുതി ചുമ നികുതി പിരിക്കാനുള്ള അവകാശം കൊടുക്കുകയാണ്. മാത്രമല്ല ധാരാളം വലിയ വലിയ നികുതി ഭാരങ്ങൾ, നികുതിയുടെ വലിയ വലിയ തുകകൾ, അതായത് ഭാരിച്ച നികുതികൾ എന്താക്കുകയാണ് ഈ ഒരു ഗോത്രവർഗങ്ങൾക്കിടയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. അതായത് അവർ എതിർത്താൽ പോലും അവർ അടിച്ചേൽപ്പിക്കുകയാണ് ഈ നികുതി സമ്പ്രദായങ്ങളൊക്കെ. മാത്രമല്ല നമുക്കറിയാം ഈ ഒരു ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ പല ഭാഗങ്ങളിലും ക്രിസ്ത്യൻ മിഷനറി പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗോത്രവർഗ്ഗങ്ങൾ എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ ഒരു ആളുകൾ മാത്രം ഒതുങ്ങിക്കൂടിയ ഒരു സമൂഹമായിരുന്നു ഗോത്രവർഗം എന്ന് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഈ ഒരു ക്രിസ്ത്യൻ മിഷനറിമാരെന്തായി ഇരച്ചു കയറുകയാണ്. അതായത് അതിനും ബ്രിട്ടീഷുകാർ നല്ല രീതിയിൽ പ്രോത്സാഹനം ചെയ്തു. ഈ ഒരു ബ്രിട്ടീഷ് സോറി ഈ ഒരു ക്രിസ്ത്യൻ മിഷനറിമാരൊക്കെ എന്താക്കി, അവരുടെ പ്രവാഹം വളരെ നല്ല രീതിയിൽ ഈ ഒരു ഗോത്രവർഗങ്ങൾക്കിടയിൽ ഗോത്രവർഗങ്ങൾക്കിടയിലേക്ക് വരികയാണ്. അപ്പൊ ഇതിനൊക്കെ നമ്മളെ ബ്രിട്ടീഷുകാർ നല്ല രീതിയിൽ പ്രോത്സാഹനമൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല പിന്നീട് വ്യത്യസ്ത ആളുകൾ, അപ്പോൾ ഇവിടെ സ്വാഭാവികമായിട്ടും ഗോത്രവർഗങ്ങൾക്കിടയിൽ ഇപ്പോൾ രണ്ട് വിഭാഗങ്ങളായി, ഒന്ന് പുറത്തുനിന്നുള്ള ആൾക്കാരുമായി, അതുപോലെ തന്നെ അവിടുത്തെ തനതായിട്ടുള്ള ഗോത്ര വിഭാഗങ്ങളുമായി. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ കുറെ കുറെ നേതൃത്വങ്ങൾ ഉടലെടുക്കുകയാണ്. കുറെ പലിശക്കാര്, അതുപോലെ തന്നെ കുറെ കച്ചവടക്കാര്, കുറെ നികുതി പിരിവുകാര്, അങ്ങനത്തെ കുറെ വ്യത്യസ്ത ഇനം ആളുകൾ അവിടെ ഉടലെടുക്കുകയാണ്. അപ്പോൾ ഇവർക്ക് നികുതി കൊടുക്കാൻ വേണ്ടി ഇവർ സ്വാഭാവികമായിട്ടും ഇവരെ കയ്യിൽ ക്യാഷ് ഇല്ലാതാവുമ്പോൾ അല്ലെങ്കിൽ ഇവർക്ക് അടക്കേണ്ട തുക ഇല്ലാതാവുമ്പോൾ സ്വാഭാവികമായിട്ടും പലിശക്കാരേക്ക് ഇവരെന്താക്കും, പലിശക്ക് കടം വാങ്ങുകയാണ്. സ്വാഭാവികമായിട്ടും പലിശക്ക് കടം വാങ്ങുമ്പോൾ ഇവർക്ക് പലിശ തിരിച്ചടക്കാൻ കഴിയാതെ അവർ പല രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു ഗോത്രവർഗ്ഗങ്ങൾക്കിടയിൽ വളരെ മോശമായ രീതിയിൽ അവിടുത്തെ രംഗങ്ങളൊക്കെ മാറുന്നുണ്ട്. പിന്നെ മാത്രമല്ല ഇവര് ഈ കാട്ടിലൊക്കെ പുതിയ പുതിയ നിയമങ്ങൾ നടപ്പാക്കാൻ തുടങ്ങി. ഇപ്പൊ ഉദാഹരണത്തിന് കാട്ടിലേക്ക് എന്തായി, ഈ ഒരു ഗോത്രവർഗ്ഗങ്ങൾക്കിടയിൽ ഗോത്രവർഗ്ഗങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റൂല, അവർക്കുള്ള പ്രവേശന സ്വാതന്ത്ര്യം നിഷേധിക്കുകയാണ്. അതായത് നമുക്കറിയാം ഈ ഒരു ഗോത്രവർഗ്ഗങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, ഭക്ഷണമാവട്ടെ, കന്നുകാലിക്കുള്ള ഭക്ഷണമാവട്ടെ, മറ്റു അസംസ്കൃത വസ്തുക്കളാവട്ടെ, എല്ലാതും അവർ കാട്ടിൽ നിന്നാണ് ശേഖരിച്ചിരുന്നത്. വിറകാവട്ടെ, അങ്ങനെ പല രീതിയിൽ എല്ലാ വസ്തുക്കളും അവർ ശേഖരിച്ചിരുന്നത് കാട്ടിൽ നിന്നാണ്. എന്നാൽ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഈ ഒരു നിയമം, അതായത് ഈ ഒരു കാട്ടിലേക്ക് കടക്കാൻ പറ്റൂല എന്നുള്ള നിയമം, അത് അവരെ വളരെ നല്ല രീതിയിൽ എന്തായിട്ടുണ്ട്, ദുരിതത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞാണ് അക്കാലഘട്ടത്തിൽ ധാരാളം വ്യത്യസ്ത ആളുകൾ ഉദയം ചെയ്തിരുന്നു. പോലീസുകാർ, ഉദ്യോഗസ്ഥർ, ഇങ്ങനത്തെ ആളുകളൊക്കെ ഉദയം ചെയ്തിരുന്നു. അപ്പൊ ഇവരെല്ലാം ഈ ഒരു ഗോത്ര വിഭാഗങ്ങളെ ആക്രമിക്കുകയാണ്. ഗോത്രങ്ങളെ പല രീതിയിൽ ആക്രമിക്കുന്നുണ്ട്, അവരുടെ വസ്തു വസ്തുവകകൾ പിടിച്ചു പറിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്തായി, അവരുടെ രോഷ, അവർക്ക് ദേഷ്യം വരുത്താണ്. കാരണം അവരുടെ പ്രോപ്പർട്ടിയിലേക്ക് കടന്നു ചെന്നിട്ട് അവരുടെ ആ സാധനങ്ങൾ കൊള്ളയടിക്കാണ് ശരിക്കും ഈ ആളുകളൊക്കെ ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല, ഈ ആളുകൾക്കിടയിലൊക്കെ പല ഉയർന്ന ആളുകൾക്കിടയിലും ഈ ഒരു ഗോത്രവർഗ്ഗങ്ങൾക്ക് വേതനമില്ലാതെ ജോലി ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവുകയാണ്. സ്വാഭാവികമായിട്ടും വേതനം കിട്ടിയില്ലെങ്കിൽ നേരത്തെ നമ്മൾ പറഞ്ഞ ഈ നികുതിയൊക്കെ എങ്ങനെ കൊടുക്കുക? അവർക്ക് നികുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ ജോലിക്ക് എന്തെങ്കിലും കിട്ടണമല്ലോ. പക്ഷെ അവർ വേതനമില്ലാത്ത ജോലിയൊക്കെ ചെയ്യേണ്ട അവസ്ഥ വരികയാണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് എന്ത്, ഇങ്ങനത്തെ കാരണങ്ങളൊക്കെയാണ് അവരെ ഈ ഒരു യുദ്ധത്തിലേക്ക്, ഈ ഒരു കലാപത്തിലേക്ക് പ്രേരിപ്പിച്ച പ്രധാനമായിട്ടുള്ള കാരണങ്ങൾ. പിന്നെ മാത്രമല്ല, ഈ കാരണങ്ങളൊക്കെ നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും അവരുടെ അസ്തിത്വം തന്നെ, നിലനിൽപ്പ് തന്നെ ഇല്ലാ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള കുറെ കാരണങ്ങളാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞത്. അപ്പോൾ നമുക്കറിയാം, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ അസ്തിത്വത്തിന് നമ്മുടെ അസ്തിത്വത്തിന് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ ഈ ഇന്ത്യയിലുള്ള നമ്മുടെ ഈ ഒരു നിലനിൽപ്പിന് വല്ലതും ബാധിക്കുകയാണെങ്കിൽ നമ്മൾ പോരാടൂലേ? അതുപോലെ അവരുടെ നിലനിൽപ്പിന് ബാധിച്ചപ്പോൾ അവർ പോരാടുകയാണ് ശരിക്ക് ഉണ്ടായത്. അപ്പോൾ ഇത്തരത്തിൽ ഈ കാരണങ്ങളൊക്കെയാണ് എന്ത്, ഈ ഒരു ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാനുള്ള, ബ്രിട്ടീഷുകാർക്കെതിരെ ഈ ഗോത്രവർഗ്ഗങ്ങൾക്ക് തിരിയാൻ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര ഇതൊരു ചെറിയ ക്ലാസ്സാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, കമന്റിലൂടെ ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ അതിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.